അവയർനെസ് എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവയർനെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൽ പൂർണ്ണ ശ്രദ്ധയുണ്ടായിരിക്കുക എന്നുള്ളതാണ്. നോക്കൂ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു, ഒരുപാട് കാര്യങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളുമായി ഇൻസ്പയർഡായിട്ടുള്ള ആക്ഷൻ എടുത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൽ വിജയങ്ങൾ ഉണ്ടാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോമാണ് Anvar Sam Magic Vibes. നിങ്ങളെ അതിനുവേണ്ടി ഒരുക്കുവാൻ സഹായിക്കുന്ന ഒരുപാട് കോഴ്സുകൾ മാജിക് വൈബ്സ് എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോമിൽ അവൈലബിളാണ്. ഇവിടെ നമുക്ക് കൃത്യമായ ഒരു അവയർനെസ്സോടു കൂടിയല്ല നമ്മൾ പോകുന്നത് എങ്കിൽ ആ ചെയ്യുന്ന കാര്യങ്ങൾക്ക് പൂർണ്ണതയുണ്ടായിരിക്കുകയില്ല എന്നത് മാത്രമല്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിൽ നിന്ന് നമ്മൾ മാറിപ്പോവുകയും ചെയ്യുന്നു. ഇപ്പോൾ നമുക്ക് ബിസിനസ്സുകളൊക്കെ ശ്രദ്ധിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. ആ ബിസിനസ്സുകൾക്ക് വളരെ പണം മുടക്കി കുറേ സമയം ചെലവഴിച്ചുകൊണ്ട് അവർ പ്ലാനുകളൊക്കെ ഉണ്ടാക്കി ആ പ്ലാൻ അനുസരിച്ച് മുന്നോട്ട് പോകുമ്പോഴായിരിക്കും കൃത്യമായ അവയർനെസ്സിൻ്റെ അഭാവം ആ ബിസിനസ്സിൽ നിഴലിച്ച് കാണുക. ഉദാഹരണമായിട്ട് ഈ പ്ലാനിനെ കുറിച്ച് കൃത്യമായ ഒരു അവയർനെസ് അത് നടപ്പിലാക്കുന്ന സ്റ്റാഫിനുണ്ടായിരിക്കില്ല. അതല്ലെങ്കിൽ ആ അതിനെ തുടർന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കേണ്ട ആളുകൾക്ക് ഇതിനെക്കുറിച്ചുള്ള കൃത്യമായ ഒരു ബോധ്യം ഉണ്ടായിരിക്കില്ല. അങ്ങനെ വരുമ്പോൾ എന്താണോ തുടങ്ങി വെച്ചത് അതിലേക്കല്ല പിന്നീട് എത്തിച്ചേരുന്നത് എന്നുള്ളതാണ് സത്യം. അപ്പോൾ അവയർനെസ് എന്ന് പറയുന്നത് വളരെ ക്ലിയറായിട്ട് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം അത് ചെയ്യേണ്ടത് തന്നെയാണോ, അത് ചെയ്യേണ്ട രീതിയിൽ തന്നെയാണോ, അത് ചെയ്യേണ്ട അതേ ഒരു മൈൻഡ് സെറ്റിൽ തന്നെയാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നത് നമ്മൾ നിരന്തരം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കണം, നിരന്തരം ഉറപ്പ് വരുത്തിക്കൊണ്ടിരിക്കണം. ഈ ഉറപ്പ് വരുത്തലാണ് സത്യത്തിൽ വേണ്ട റിസൾട്ടിലേക്ക് നമ്മൾ കൊണ്ടുപോവുക. അപ്പോൾ പല ആളുകളും പറയാറുണ്ട്, നിങ്ങൾക്ക് വലിയ ലക്ഷ്യങ്ങളുണ്ടാവണം, ആ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഇൻസ്പയർഡ് ആയിട്ടുള്ള ആക്ഷനുകൾ എടുക്കണം. പക്ഷേ ഈ ഇൻസ്പയർഡ് ആയിട്ടുള്ള ആക്ഷനുകൾ എടുക്കുമ്പോൾ പോലും അത് കൃത്യമായിട്ടുള്ള ഒരു അവയർനെസ്സോടു കൂടി അല്ല എടുക്കുന്നത് എങ്കിൽ ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്തിനു വേണ്ടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിന് വേണ്ട ആ ഒരു മൈൻഡ് സെറ്റിലും അതേ ഒരു എനർജി ലെവലിലും ആ റിസൾട്ടിലേക്ക് എത്തി എത്തിക്കാൻ പറ്റുന്ന രൂപത്തിൽ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നത് നിരന്തരം നാം ഉറപ്പുവരുത്തിക്കൊണ്ടിരിക്കുക.
ഇതിൽ പല തരത്തിൽ ഇത് നമ്മെ ബാധിക്കുന്നുണ്ട്. ഒരു ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം ചെറിയ അവയർനെസ്സിൻ്റെ കുറവ് അല്ലെങ്കിൽ ചെറിയ ഒരു ട്രാക്ക് ചേഞ്ച് ആയിരിക്കും ഒരു വലിയ ബിസിനസ്സിനെ തന്നെ തകരുവാൻ, ആ ബിസിനസ് തന്നെ ഇല്ലാതാവുവാൻ കാരണമാകുന്നത്. അപ്പോൾ ഓൺട്രപ്രണേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർ അവയർനെസ് ലെവലിനെ കൂട്ടിക്കൊണ്ടിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അവയർനെസ് ലെവലിനെ കൂട്ടിക്കൊണ്ടിരിക്കണമെങ്കിൽ നമ്മൾ നമ്മളെ നിരീക്ഷിക്കുവാൻ തുടങ്ങണം. കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് നമ്മളുമായിട്ടുള്ള കണക്ഷൻ വർദ്ധിച്ചുകൊണ്ടിരുന്നാൽ മാത്രമേ നമുക്ക് ഈ അവയർനെസ് കപ്പാസിറ്റിയെ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ജീവിതത്തിൽ അവയർനെസ് എന്ന് പറയുന്നത്. ബിസിനസ്സിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ പ്രധാനമാണ്. മാത്രമല്ല, ഈ അവയർനെസ്സോടുകൂടി അല്ലാതെ എടുക്കുന്ന ഓരോ സ്റ്റെപ്പുകളും വലിയ ആഘാതങ്ങളിലേക്കും വലിയ പരാജയങ്ങളിലേക്കും കൊണ്ടുപോകും എന്നതുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പല കാര്യങ്ങളുണ്ട്. ചില കാര്യങ്ങളിൽ നമ്മൾ ശ്രദ്ധയോടെ ചെയ്താലും ശ്രദ്ധയില്ലാതെ ചെയ്താലും വലിയ പ്രയാസമില്ലാതെ മുന്നോട്ട് പോകുന്ന ചില കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഈ അവയർനെസ് എന്ന് പറയുന്നത് വളരെ പ്രധാനമാണെന്ന് മനസ്സിലാക്കുക. നാം ചെയ്യുന്ന കാര്യങ്ങളിൽ നമ്മുടെ മനസ്സ് പൂർണ്ണമായി ഉണ്ടായിരിക്കുക. ആ ചെയ്യുന്ന കാര്യങ്ങൾ വളരെ കൃത്യമായി നടക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. അതിൽ എന്തെങ്കിലും ചലഞ്ചസുകളുണ്ടെങ്കിൽ അതിനെ ഓവർകം ചെയ്തുകൊണ്ട്, അതിനെ അതിജീവിച്ചുകൊണ്ട് ഈ ഉദ്ദേശിച്ച കാര്യങ്ങളെ അതേ വഴിക്ക് തന്നെ കൊണ്ടുപോവുക. ഇടയ്ക്കിടയ്ക്ക് തിരിഞ്ഞു നോക്കുക. ഇതെല്ലാം വളരെ പ്രധാനമാണ്. അപ്പോൾ നല്ലൊരു അവയർനെസ് ഉള്ള വ്യക്തിയായിട്ട് മാറുവാൻ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുക.